The world is a Malayali's oyster. അതാണ്ടാ ഞങ്ങ മലയാളീസ്. വീണിടം വിഷ്ണു ലോകം. അതേ, ഞങ്ങ മലയാളികൾക്ക് അതിരുകളില്ല, അതിർത്തിവരമ്പുകളില്ല. ലോകം ഞങ്ങ മലയാളികളുടെ നാടാണ്. എവിടെ ചെന്നാലും അവിടത്തെ രീതി, അവിടത്തെ ഭാഷ, അവിടത്തെ സംസ്കാരം, അവിടത്തെ സിറ്റിസൺ, അവരുടെ ഭക്ഷണം. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ പാമ്പിന്റെ നടുകക്ഷണം തന്നെ തിന്നണം എന്നാണ് ഞങ്ങൾക്ക് ചൊല്ല്. ഏത് രാജ്യത്തും മലയാളിക്ക് വോട്ടുണ്ട്, അവിടത്തെ സർക്കാരുജോലിക്കാരും ആകും. ആ നാട്ടിലെ പെണ്ണിനെ കെട്ടി ജീവിക്കും. അതാണ്ടാ ഞങ്ങ മലയാളീസ്. പക്ഷേ കേരളത്തിൽ മാത്രം. കേരളത്തിന് പുറത്തുള്ള മലയാളികളെക്കാളും കൂടുതൽ കേരളത്തിൽ അന്യസംസ്ഥാന ആളുകളുണ്ടവർക്ക് വോട്ടില്ല, റേഷൻ കാർഡില്ല, പണിയെടുക്കാൻ വന്നാൽ പണിയെടുത്തിട്ട് പോയാൽ മതിയത്രേ. അവർക്ക് ഞങ്ങൾ സർക്കാർ ജോലി കൊടുക്കില്ല, അങ്ങനെ സുഖിക്കണ്ടത്രേ. കേരളത്തിലെ പെണ്ണിനെ കെട്ടിയാൽ മുറുമുറുപ്പ്, നോട്ടം, അസൂയ, കുശുമ്പ്. എങ്ങനെയിരിക്കണം? ലോകം മുഴുവൻ ചെന്ന് അനുയോജ്യത കാണിച്ച മലയാളി തന്നെ കേരളത്തിൽ വന്നു താമസിക്കുന്ന അന്യരെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ സ്വീകരിക്കാൻ മടിക്കുന്നു, അവകാശങ്ങൾ നിഷേധിക്കുന്നു, അവർക്ക് വോട്ടില്ല, സർക്കാർ ജോലി ലഭിക്കില്ല. ഇത് ഒരു രാഷ്ട്രീയ സാമൂഹിക വേർതിരിവ് സൂചിപ്പിക്കുന്നു. ഇത് മലയാളിയുടെ ഔട്ട്ഗോയിങ്, പുറം ലോകത്തേക്ക് പോകുന്ന സ്വഭാവത്തെ പുകഴ്ത്തുമ്പോൾ തന്നെ കേരളത്തിനുള്ളിലെ ഇൻകമിംഗ്, ഉള്ളിലേക്ക് വരുന്ന ആളുകളോടുള്ള സംശയാത്മകമായ വിവേചനപൂർണമായ മനോഭാവത്തെ കാണിക്കുന്നു. ലോകം മുഴുവൻ അടിച്ചമർത്താൻ മലയാളി തയ്യാറാകുമ്പോൾ തന്റെ സ്വന്തം നാട്ടിൽ മാത്രം അടിച്ചമർത്തപ്പെടുമോ എന്ന ഒരു ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിരോധാഭാസം നിലനിൽക്കുന്നത്. പൂർണ്ണമായി അംഗീകരിക്കപ്പെടൽ എന്നത് ഒരു സങ്കീർണമായ പ്രക്രിയയാണ്. ഇതിന് സമയമെടുക്കും. രാഷ്ട്രീയമായി വോട്ടിംഗ് അവകാശങ്ങൾ പോലുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ ചർച്ചകളുടെ ഭാഗമാകും. കാലക്രമേണ അവരുടെ ശബ്ദം ശക്തിപ്പെട്ടേക്കാം. കഴിഞ്ഞ തൃശൂർ തിരഞ്ഞെടുപ്പ് ഇതിന് വഴിയൊരുക്കും നൂറ് ശതമാനം.